അഭിഭാഷകനായ മകൻ അച്ഛനെയും അമ്മയെയും വെട്ടുകയും അച്ഛൻ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിൽ ക്രൂരതയ്ക്ക് കാരണമായത് കുടുംബ വഴക്കെന്ന് പ്രാഥമിക നിഗമനം. ആലപ്പുഴ കണ്ടല്ലൂർ പീടികച്ചിറയിൽ 62 വയസ്സുള്ള നടരാജനാണ് മരിച്ചത്. ഭാര്യ 49 വയസ്സുള്ള സിന്ധുവിന്റെ നില ഗുരുതരമായി തുടരുന്നു. മാവേലിക്കര ബാറിലെ അഭിഭാഷകനാണ് കൊലയാളി നവജിത്ത്. കൊലപാതകത്തിനു ശേഷം വീടിന്റെ മുകൾ നിലയിൽ നിന്ന നവജിത്തിനെ ഏറെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്.
ഇല്ല ഇല്ല ഓക്കെ.
ആംബുലൻസ് വന്നോ?
ആംബുലൻസ് വന്നിട്ട്
ആ, പക്ഷെ നല്ല കണ്ണൊക്കെ വെളി വന്നോ? എന്തോ പറയുന്നത്, ജീവിക്കാതിരിക്കാതെ എങ്ങനെ ജീവിക്കുമല്ലേ? ഓ, എന്റെ അവസ്ഥ പരിതാപനം കേട്ടോ. ഒരാള് പുള്ളിയുടെ കാര്യം പോക്കാന്ന് പറയല്ലോ. ആ, മനസ്സിലായി. നടരായി നടരായി.
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
നടരാജന്റെ തലയ്ക്ക് നിരവധി തവണ വെട്ടേറ്റു. നിലവിളി കേട്ട് പ്രദേശവാസികളെത്തിയപ്പോൾ നവജിത്ത് ചോരപുരണ്ട വെട്ടുകത്തിയുമായി വീടിന് പുറത്തിറങ്ങി നിന്നു. തുടർന്ന് പ്രദേശവാസികൾ ഇരുവരെയും ആംബുലൻസ് എത്തിച്ച് കായംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മാവേലിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും നടരാജൻ മരണപ്പെടുകയായിരുന്നു. Malayalam television, Alappuzha.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.